നമസ്കാരം. എ എച്ച് ഹഫീസിന്റെ ഒരു എഫ് ബി പോസ്റ്റ് ഉണ്ട്. ആ എഫ് ബി പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഒരു ഔദ്യോഗിക പ്രഖ്യാപനമായി കാണണ്ട, ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച ഒരു ഉത്തരവാദിത്തപ്പെട്ട വിവരം തന്നെയാണ്. പക്ഷേ അതിന്റെ ആധികാരികത ഏറ്റെടുക്കാൻ ഞാനില്ല. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം എത്തുകയാണ്. നിലവിൽ മുഖ്യമന്ത്രി കസേര മോഹിച്ച മനുഷ്യനാണ്. എനിക്ക് പേരറിയാം, പക്ഷെ ഞാൻ പേര് പറയില്ല. ആരാണ് അയാളെന്ന് കൃത്യമായി എഴുതിയാൽ അവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഞാൻ അവരോട് മാത്രം കാര്യം പറയും എന്നാണ് എ എച്ച് ഹഫീസ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് എഫ് ബിയിൽ കുറിച്ചത്. ഇതോടുകൂടി തന്നെ വലിയ ചർച്ച നടക്കുകയാണ്, ആരാകും, ഏത് വമ്പനാകും ഈ പറയുന്നത് പോലെ ഇടതുപക്ഷത്തിനൊപ്പം ചേരാൻ പോവുക എന്നുള്ളത്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി നമുക്കറിയാം കോൺഗ്രസിലെ എല്ലാവരും കിടന്ന് വല്ലാതെ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്, മത്സരിക്കുകയാണ്. അതിനിടയിൽ നിന്ന് ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് തിരിച്ചറിഞ്ഞ ഏതോ ഒരാളാണ് ഇടതുപക്ഷത്തോടൊപ്പം ചേരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് നമുക്കറിയാമല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ എന്തൊക്കെയാണ്? അതായത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരുമെന്ന വ്യാമോഹത്തിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും ഒക്കെയാണ്. രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ വി ഡി സതീശനും മത്സരമാണ്. രമേശ് ചെന്നിത്തലയെ സാമുദായിക സംഘടനകൾ ഓരോ പരിപാടിക്ക് വിളിക്കുമ്പോഴും വി ഡി സതീശനെ മാറ്റി നിർത്തുന്ന ഒരു നിലപാടാണ് സാമുദായിക സംഘടനകളൊക്കെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അധികാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റില്ലയോ എന്ന ഭയപ്പാടിലാണ് വി ഡി സതീശൻ. എന്തായാലും പേടിക്കണ്ട, അധികാരം കിട്ടില്ല സതീശ. രണ്ടായിരത്തി ഇരുപത്തി ആറിലും എന്തായാലും എൽ ഡി എഫ് സർക്കാർ തന്നെ തുടർഭരണത്തിൽ വരുമെന്നാണ് പല സർവേകളും തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത പ്രതിപക്ഷ നേതാവ് ആരാകണം എന്നതിനെ കുറിച്ച് മാത്രം തമ്മിലടി മതി എന്നതാണ് എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്തൊക്കെ രീതിയിലുള്ള ഏതൊക്കെ രീതിയിലുള്ള തന്ത്രങ്ങൾ പയറ്റി നോക്കി മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് ഈ സർക്കാരിനെ, ഈ പിണറായി വിജയൻ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടാത്ത പോക്രിത്തരങ്ങളില്ല. എന്തിന് ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, കുടുംബത്തിനെതിരെ, എന്തിന് മുഖ്യമന്ത്രിക്കെതിരെ മാത്രമാണോ, ഇടതുപക്ഷത്തിലെ എം എൽ എമാർക്കെതിരെ, അവരുടെ കുടുംബത്തിനെതിരെ പോലും പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ടീംസാണ് നെറികെട്ട പൊളിറ്റിക്സ് പയറ്റുന്ന ഒരു പ്രതിപക്ഷമാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പുകൾ, കോൺഗ്രസിന്റെ വർഗീയ നിലപാടുകൾ, കോൺഗ്രസിന്റെ സംഘപരിവാറുമായിട്ടുള്ള ചങ്ങാത്തങ്ങളൊക്കെ മടുത്ത് എത്രയധികം ആളുകളാണെന്ന് ഇടതുപക്ഷത്തിലേക്ക് വരുന്നത്. കെ പി സി സിയുടെ മീഡിയ സെല്ലിന്റെ കൺവീനറായിരുന്ന സരിൻ, ഡോക്ടർ പി സരിൻ ഇപ്പൊ എവിടെയാണ്? ഇടതുപക്ഷത്തിനൊപ്പമാണ്. അദ്ദേഹം ആ പാർട്ടി വിട്ട് പുറത്തേക്ക് വരുമ്പോൾ എന്താണ് പറഞ്ഞത്? എന്തിന് ആ പാർട്ടിയിൽ തന്നെ ഉള്ളപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? അതായത് കോൺഗ്രസ് പാർട്ടിയുടെ മനസ്സ് സംഘപരിവാർ മനസ്സാണെന്നാണ് പറഞ്ഞത്. സംഘപരിവാരങ്ങൾക്ക് ഇവിടെ വളരാൻ വേണ്ടി, ഇവിടെ അവർക്ക് താമര വിരിയിക്കാൻ വേണ്ടി വളമിട്ട് കൊടുക്കുന്നത് കോൺഗ്രസ് ആണെന്നാണ് പറഞ്ഞത്.
കോൺഗ്രസിന്റെ ഇന്നിന്റെ കാലത്തെ രാഷ്ട്രീയം അത് സംഘപരിവാർ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് അദ്ദേഹം കാണിച്ചിരുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, വർഗീയ ശക്തികളോട് പോരാടാൻ കഴിവുള്ള ഒരേ ഒരു പാർട്ടി അത് ഇടതുപക്ഷമാണ്, അത് സി പി എം ആണ് എന്നുകൂടി അദ്ദേഹം കോൺഗ്രസിലുള്ള സമയത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നു. അദ്ദേഹം മാത്രമാണോ വന്നത്? അല്ലല്ലോ. അദ്ദേഹത്തിന് പിന്നാലെ എത്രയധികം ആളുകളാണ് വന്നത്. കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിമാരായിരുന്ന ഷാനിബ് അടക്കമുള്ള ആളുകൾ ഇടതുപക്ഷത്തിനൊപ്പം വരുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അതുപോലെ തന്നെ എത്ര എത്രയധികം ആളുകളാണ് ഓരോ ഘട്ടത്തിലും ഇടതുപക്ഷത്തിലേക്ക് വന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പരിപാടി നടക്കുമ്പോഴും ഓരോ മണ്ഡലത്തിലും പ്രധാനപ്പെട്ട പല നേതാക്കളുമല്ലേ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നത്? മുൻ ഡി സി സി പ്രസിഡന്റുമാർ ഇടതുപക്ഷത്തിനൊപ്പം ചേരുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അതായത് തിരിച്ചറിവാണ് അവരെയൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. വി ഡി സതീശന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ സ്വഭാവം, അതായത് പഴയ കോൺഗ്രസിന്റെ സ്വഭാവമല്ല എന്ന് തിരിച്ചറിയുകയാണ്. ഗോൾവാക്കറുടെ പരിപാടിയിൽ പങ്കെടുത്ത് അതുപോലെ തന്നെ തിരികത്തിച്ച് നടുകുനിച്ച് ഗോൾവാക്കറെ പറ്റി ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരാൾ കോൺഗ്രസ്സുകാരനാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്ന K P C C president എങ്ങനെ ഒരു നല്ല കോൺഗ്രസ്സുകാരനാണെന്ന് പറയാൻ കഴിയും? ഇവരൊക്കെ എന്നിട്ട് പറയുന്നത് ഞങ്ങൾ സംഘപരിവാറിനെതിരെയാണ്, ഞങ്ങൾ വർഗീയ ശക്തികൾക്കെതിരെയാണ് എന്നിവർ പറയുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. S D P I Rahul മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു വലിയ പ്രകടനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് പ്രകടനം നടത്തേണ്ടതില്ല എന്നിവർ പറഞ്ഞില്ലല്ലോ. ജമാഅത്ത് ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ എസ് ഡി പിയുടെയും ഒക്കെ കൂട്ടുപിടിച്ചാണ് ഇന്ന് ഭരണം പിടിക്കാൻ വേണ്ടി ഇവർ ശ്രമം നടത്തുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും ഇതിനോടൊക്കെ കടുത്ത വിയോജിപ്പുള്ള, ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാൻ മടിയുള്ള ഒരു വലിയ വിഭാഗം ഇടതുപക്ഷത്തിലേക്ക് വരുന്നത് സ്വാഭാവികമാണ്. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ പറയുന്ന പുതിയ പുത്തൻ കോൺഗ്രസ് നേതാക്കളുടെ, ന്യൂജൻ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതൊക്കെ കണ്ട് മനം മടുത്ത് ഒരു വലിയ വിഭാഗം ഇപ്പോഴും കോൺഗ്രസിനകത്തുണ്ട് എന്നത് നമ്മൾ എടുത്തു പറയേണ്ട വസ്തുതയാണ്. അപ്പൊ എന്തായാലും കോൺഗ്രസിൽ നിന്ന് ഏതൊരു പ്രധാനപ്പെട്ട നേതാവ് സി പി എമ്മിലേക്ക് വരുന്നു, ഇടതുപക്ഷത്തിലേക്ക് വരുന്നു എന്നൊരു സൂചന എ എച്ച് ഹഫീസ് പറയുമ്പോൾ തള്ളിക്കളയാൻ നമുക്ക് എന്തായാലും പറ്റില്ല. മാത്രവുമല്ല, എ എച്ച് ഹഫീസ് എന്ന് പറയുന്ന ഇദ്ദേഹമാണല്ലോ സത്യത്തിൽ നമ്മുടെ പി വി അൻവർ നടത്തിയ ആ ഒരു ആരോപണമുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവിനെതിരെ ഞാൻ ഉന്നയിച്ച നൂറ്റൻപത് കോടി അഴിമതി ആരോപണം പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പറഞ്ഞിട്ടാണെന്ന് നടത്തിയ ഒരു ഒരു ആരോപണം അത് പൊളിച്ചടക്കിയത് എ എച്ച് ഹഫീസ് പ്രതിപക്ഷ നേതാവിനെതിരെ കേസ് കൊടുത്തൊരു വ്യക്തിയാണല്ലോ. അന്ന് കേസ് കൊടുക്കുമ്പോൾ ഈ വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടിയെന്ന് പി വി അൻവറിനോട് ചോദിച്ചപ്പോൾ K P C C president K Sudhakaran തന്നതാണ് എന്ന് പി വി അൻവർ ഈ പറയുന്ന എ എച്ച് ഹഫീസിനോട് പറഞ്ഞിട്ടുണ്ടെന്നും അത് നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ തെളിവ് സഹിതം പുറത്തുവിടാമെന്നും ഒക്കെ അദ്ദേഹം പറഞ്ഞതൊക്കെ ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ നല്ലൊരു കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് കേട്ടോ എ എച്ച് ഹഫീസ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യം നമുക്ക് എന്തായാലും തള്ളിക്കളയാൻ കഴിയുകയില്ല.
മാത്രമല്ലല്ലോ, ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിലേക്ക് ഇത്തരത്തിൽ ആളുകൾ ഒഴുകി വരുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് കോൺഗ്രസ് അതിനെ കാണുന്നത്? ആര് കോൺഗ്രസിൽ നിന്ന് പോയാലും പ്രാണിയാണ് ഇവർക്ക്, പ്രാണി പോയി എന്നാണ് ഇവർ പറയുന്നത്. ഇന്നലെ വരെ കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് ആ പോസ്റ്റ് ഒട്ടിച്ച് ആ പാർട്ടിയെ വലിയ രീതിയിൽ വളർത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകൾ ഇവർ സംഘപരിവാരങ്ങൾക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന ആളുകളാണെന്ന് തിരിച്ചറിഞ്ഞ് അവസാനം ഇടതുപക്ഷത്തിലേക്ക് പോരുമ്പോൾ അവരെയൊക്കെ പ്രാണികളായി ചിത്രീകരിക്കുകയാണ്. അത്രയൊക്കെ വലിയ അവർക്ക് കൊടുക്കുന്നുള്ളൂ. Wayanad D C C treasurer നമ്മുടെ എൻ എം വിജയനും മകനും ആത്മഹത്യ ചെയ്ത സാഹചര്യം ഉണ്ടായി. ആത്മഹത്യ ചെയ്തപ്പോൾ ഒരു നേതാവ് പോലും അങ്ങോട്ടേക്ക് പോയില്ലല്ലോ. ആരായിരുന്നു N M Vijayan? N M Vijayan തന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചൊരു വ്യക്തിയാണ്. എന്നിട്ട് അയാളെ പറ്റിച്ച് ബാങ്ക് നിയമന നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോടികൾ തട്ടിയെടുത്ത് അയാൾ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. എന്നിട്ടും ഒരു കണ്ണിച്ചോരയില്ലാതെ ആ കുടുംബത്തിനെതിരെ, എൻ എം വിജയനെതിരെ ഒക്കെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരുന്ന ഈ കോൺഗ്രസുകാർ അവസാനം സി പി എം ഈ വിഷയത്തിൽ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഓടി എൻ എം വിജയന്റെ വീട്ടിലേക്ക് പോകുന്നു. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഈ കുടുംബമായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്തു, ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇപ്പൊ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സുധാകരനെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, I C ബാലകൃഷ്ണനെ പോലുള്ള, അതുപോലെ തന്നെ അപ്പച്ചനെ പോലുള്ള ആളുകളുടെയൊക്കെ തനിനിറം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ആത്മഹത്യാ കുറിപ്പ് കണ്ട് എല്ലാവരും ഞെട്ടിയതാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വലിയ രീതിയിൽ ഇപ്പൊ ഇവിടെ വലിയ ഉടുക്കും കൊട്ടി നടക്കുന്നുണ്ട്. ഞങ്ങൾ അധികാരത്തിലേറ്റു, ഞങ്ങൾ അധികാരത്തിലേറ്റു എന്ന്. സ്വന്തം പാർട്ടിക്കകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത, സ്വന്തം പാർട്ടിക്കകത്ത് സ്വന്തം നേതാക്കൾ മൂലം ദുരനുഭവങ്ങൾ നേരിട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ കുടുംബത്തെ പോലും ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയാത്ത നിങ്ങളൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താകും എന്ന ഭയം നന്നായി തന്നെയുണ്ട്. പെൻഷൻ കൊടുക്കുന്നതിനെതിരെ സംസാരിക്കുന്നു, ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കുന്നതിനെതിരെ സംസാരിക്കുന്നു. അങ്ങനെ ഈ നാട്ടിൽ നടക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഒരു സർക്കാർ ചെയ്യുന്ന എന്തിനേയും ഏതിനെയും വിമർശിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഒരു വികസനവും വരരുത്, ഈ നാട്ടിൽ ഒരു രീതിയിലും ജനങ്ങൾ ഗതി പിടിക്കരുത് എന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രതിപക്ഷത്തെ എങ്ങനെയാണ് ഭരണപക്ഷത്തേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുക? സ്വാഭാവികമായും പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ജനസേവനമാണ്. ആ ജനസേവനം ആഗ്രഹിച്ച് കോൺഗ്രസിനകത്ത് കഴിയുന്ന ആളുകൾ ഇവർ പൊതുപ്രവർത്തനമല്ല നടത്തുന്നത് എന്ന തോന്നലുണ്ടാകുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ള പാർട്ടികളിലേക്ക് പോകുന്നത് നമുക്ക് അതിനെ തള്ളിക്കളയാനോ അല്ലെങ്കിൽ അവരെ വിമർശിക്കാനോ കഴിയില്ല. അതുകൊണ്ട് എന്താണ് ഇടതുപക്ഷം എന്ന് മനസ്സിലാക്കി വരുന്ന ആളുകളെ ഈ പറയുന്നത് പോലെ ഇടതുപക്ഷം സ്വീകരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് ഗോവിന്ദ മാഷ് പറയുന്നത് പോലെ ഈ പറയുന്ന മെമ്പർഷിപ്പ് ഒന്നും കൊടുക്കുന്ന സാഹചര്യമില്ല കേട്ടോ. അവരെ പാർട്ടി എന്താണെന്ന് പഠിപ്പിക്കും, പാർട്ടി എന്താണെന്ന് അവരെ മനസ്സിലാക്കിച്ചു കൊടുക്കും. അവസാനം അതിനുശേഷം മാത്രമേ ഈ പറയുന്ന പോലെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴാണ് പാർട്ടിയിലേക്ക് എടുക്കുകയുള്ളൂ എന്ന കാര്യം കൂടി എടുത്തു പറയാണ്. അല്ലാതെ ദേ ഞാൻ പാർട്ടിയിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ തന്നെ മാലയിട്ട് സ്വീകരിച്ച് ഏതെങ്കിലും ഒരു വർഗീയവാദി, ഏത് നമ്മുടെ പണ്ട് സന്ദീപ് വാര്യർ ഉണ്ടല്ലോ, വലിയ വർഗീയ തള്ളി നടന്ന ടീമേ, ആ ചങ്ങാതിനെയൊക്കെ മാലയിട്ട് സ്വീകരിച്ചതുപോലെ ഈ പാർട്ടി എന്തായാലും അങ്ങനെ ആരും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.